രാവിലെ സത്യം പറഞ്ഞാൽ ഞാൻ ലൈവിൽ തന്നെ കണ്ടതാണ്. കുറേ പേര് പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. jasmine വെറുതെ ജിന്റോയെ ചൊറിയാൻ പോയതാണ്. jinto ആക്ച്വലി അവിടെ വരുന്ന സമയത്ത് അർജുനും ശ്രീതും അവിടെ ചൂടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. തലേ ദിവസത്തെ ഫുഡ് ഒരുപാടുണ്ട്. അപ്പോൾ ബിഗ് ബോസിനകത്ത് ഫുഡ് എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ടതാണ്. അത് പാഴാക്കി കളയാതെ ദിവസങ്ങളോളം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിഞ്ഞ സീസണിലൊക്കെ മത്സരാർത്ഥികൾ ഉപയോഗിക്കായിരുന്നു കേട്ടോ, ഓൾമോസ്റ്റ് എല്ലാവരും. അപ്പോൾ ഇത് ബിഗ് ബോസിനകത്ത് ബേസിക് ആയിട്ട് കാണിക്കേണ്ട ഒരു കാര്യമാണ്, ഫുഡ് പാഴാക്കരുത്. അവിടെ ഞങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ ഞാൻ തലേ ദിവസത്തെ കഴിക്കില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ jinto ഓൾറെഡി jinto എന്തുകൊണ്ടാണ് രാവിലെ കിച്ചണിൽ കയറാത്തതെന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പുള്ളി രാവിലെ വന്നപ്പോൾ ഇവരവിടെ നിൽപ്പുണ്ട്. രണ്ടാമത് പുള്ളി ബാത്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയിട്ട് കിച്ചണിലേക്ക് വരികയാണ്. അപ്പോഴാണ് jasmine വലിയ റൂളും മൊനയും. ജാസ്മിൻ്റെ ഏരിയ അല്ല കിച്ചൺ ഏരിയ, ജാസ്മിൻ്റെ ഡ്യൂട്ടി വേറെയാണ്. എനിക്ക് തോന്നുന്നു ഫ്ലോർ ക്ലീനോ മറ്റോ ആയിരുന്നു ആ സമയത്ത്. jasmine അതിനകത്ത് സിജോ പറഞ്ഞിട്ടാണ് വന്നത്. എന്നിട്ട് കിച്ചൺ ടീമിൽ കയറിയിട്ട് ചോദ്യം ചെയ്യാൻ പോയപ്പോഴാണ് ജിന്റോയുമായിട്ട് വഴക്കുണ്ടാവുന്നത്. ഇതിൽ ഏറ്റവും കോമഡി എന്ന് പറയുന്നത് ഈ jasmine ഒന്ന് രണ്ട് തവണ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ jinto, വീണ്ടും jasmine നിങ്ങൾ ആരാ, ഞാൻ jinto എന്നൊക്കെ പറഞ്ഞിട്ട് jinto നല്ല താങ്ങിടയിൽ കൂടെ താങ്ങുന്നുണ്ട്. ഇതിനിടയിൽ jasmine എന്തോ തേങ്ങാന്നോ വാങ്ങാന്നൊക്കെ പറഞ്ഞതിൽ jinto കയറി പിടിക്കുന്നുണ്ട്. അപ്പൊ jasmine പറയുന്നുണ്ട്, എന്നെ ഇനി പോടിന്ന് വിളിക്കരുത്, എന്നാ നീ ആദ്യം എന്നെ എടാ പോടാ വിളിക്കുന്ന നിർത്ത്, തേങ്ങ മാങ്ങ അങ്ങനെ ഒന്നും വിളിക്കാൻ പാടില്ല. അപ്പൊ jasmine പറയുന്നുണ്ട്, എടാ പോടാന്ന് ഞാൻ വിളിക്കില്ല, തേങ്ങ മാങ്ങന്നൊക്കെ വിളിച്ചാൽ എന്താ കുഴപ്പം? പറയാം എനിക്കിഷ്ടമല്ല, എന്നെ വിളിക്കണ്ട. എന്തായാലും രാവിലെ സത്യം പറഞ്ഞാൽ jasmine ചുമ്മാ ജിന്റോയുടെ വാക്യത്ത് കോലിട്ട് ഇളക്കി അങ്ങേരെ കൊണ്ട് വായിരിക്കുന്ന കേൾപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൽ മിക്കവാറും ഇനി അങ്ങോട്ട് ട്രെൻഡ് ആവാൻ പോകുന്നൊരു സാധനം നിങ്ങളാരാ, ഞാൻ jinto, ആ സാധനമായിരിക്കും. മറ്റേ jinto കാക്കയ്ക്ക് ശേഷം മിക്കവാറും ഈ സാധനം ഹിറ്റ് ആവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഭയങ്കര രസമുണ്ട് കേട്ടോ എപ്പിസോഡിൽ കാണാൻ.